ഇന്നത്തെ വീഡിയോ അഗത്തിച്ചീരയെക്കുറിച്ചാണ്. ഇത് തമിഴ്നാട്ടിലാണ് കൂടുതൽ കൃഷി ചെയ്യുന്നതും നോർത്ത് ഇന്ത്യയിലും കൃഷി ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിലാണ് കൂടുതൽ ഇത് കൃഷി ചെയ്യുകയും ഇതിൻ്റെ ഇല അവരുപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലെ സ്ത്രീകൾ പച്ചക്കറികൾ കൊണ്ടുപോകുന്നതിൻ്റെ കൂട്ടത്തിൽ ആദ്യം വിളിച്ച് പറയുന്നത് അഗത്തിക്കീരയെന്ന്. അഗത്തിക്കീര എന്ന് പറഞ്ഞാൽ Agathi Cheera, അഗസ്ത്യ മഹർഷിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണത്. ഇതിൻ്റെ ഈ ഇലയും തണ്ടും തൊലിയും പൂവും കായയും എല്ലാം തന്നെ ഔഷധമാണ്. അത് അവരവിടെ നിന്ന് ഇത് പറിച്ചെടുത്തിട്ട് കെട്ടുകെട്ടായിട്ട് മാർക്കറ്റിൽ കൊണ്ട് വിൽക്കും. അപ്പോൾ ഈ ചീരകളെല്ലാം ഒരു 10-40 സൈസ് ചീരകൾ അവരുടെ കൊട്ടയിൽ കെട്ടിലായിട്ട് ഒരു കെട്ടുകെട്ടായിട്ട് വെച്ചിട്ട് അവർ കൊണ്ടുവന്ന് 20 രൂപയ്ക്കും 30 രൂപയ്ക്കൊക്കെ വിൽക്കുന്നുണ്ട്. അത് തമിഴ്നാട്ടിലാണ്. കേരളത്തിൽ അപൂർവമായിട്ട് കൃഷി ചെയ്യുകയും അപൂർവമായിട്ട് മാത്രം ആളുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു ചീരയാണ് Agathi Cheera. അഗസ്ത്യ മഹർഷിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു ചീര. രണ്ട് തരം അഗത്തിച്ചീരയുള്ളത്, ചുവന്ന പൂവുള്ളതും വെളുത്ത പൂവുള്ളതുമാണ് ഇവിടെയുള്ളത്. അപ്പോൾ അത് രണ്ടും നമുക്ക് ഔഷധ ഗുണം ഒരേമാതിരി. ഇത് തൈറോയിഡിന് മരുന്നായിട്ട് പലരും ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ പൂവ്, കായ, ഇല, തടിയിലുണ്ടാവുന്ന തൊലി എല്ലാം മരുന്നാണ്. അപ്പോൾ ഇത് വലിയ മരമായിട്ട് അടയ്ക്കാൻ മരം മാതിരി വലുത് മരമായിട്ട് പോകുന്നതാണ്. ചട്ടിയിലൊന്നും വളർത്താൻ പറ്റുന്നില്ല. അതിൻ്റെ വിത്ത് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വാങ്ങാറുണ്ട്. ആ വിത്താണ് ഈ കാണുന്നത്. ഇതേമാതിരിയുള്ള വിത്തുകൾ കാണും. അത് നട്ട് കഴിഞ്ഞാൽ ഇതേമാതിരി ആവും. ആ തൈ പറിച്ച് നട്ട് കഴിഞ്ഞാൽ വലിയ മരമായിട്ട് മാറും. അപ്പോൾ ആ മരം ഉള്ളതിന്ന് ഇതേമാതിരിയുള്ള വലിയ മരം ഉണ്ടാകുമ്പോൾ, ഈ കാണുന്ന മരമാണത്, അത് തൈ, ഇത് വലിയ മരമായിട്ട് പോവും. ഇപ്പോൾ ആദ്യം കണ്ട ചുവന്ന പൂവുള്ള മരവും ഈ മരവും നമുക്ക് മണ്ണിൽ നട്ട് വളർത്തി വലിയ മരമായിട്ട് പോകുമ്പോൾ അത് വന്ന് ഇല ഒടിച്ചെടുത്തിട്ട് കറി വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ഇത് Agathi Cheera എന്ന് പറയുന്നത് ഇരുമ്പ് സത്ത് ലഭിക്കുവാൻ Agathi Cheera കഴിക്കാനാണ് പറയുന്നത്. ഗർഭിണികൾ കഴിക്കേണ്ട ഒരു ഇലക്കറിയാണ് Agathi Cheera. പൂവും ഇലയും കിളുന്ത് കായയും ഉപയോഗിക്കാം. തൈറോയിഡിന് ഇല മരുന്നായി ഉപയോഗിക്കുന്നു. വെള്ളയും ചുവപ്പും പൂക്കൾ ഉള്ളവ കാണാൻ സാധിക്കും. മരം പോലെ വളരുന്ന ചീര, തൊലി, ഇല, പൂവ്, ഇളം കായ്കൾ ഔഷധയോഗ്യം. ഇല തോരൻ വെച്ച് കഴിക്കാം. തമിഴ്നാട്ടിൽ മാർക്കറ്റുകളിൽ ഇല വാങ്ങാൻ കിട്ടും. അഗത്തിച്ചീരയുടെ ഇല ചതച്ച് നീരെടുത്ത് നസ്യം ചെയ്താൽ തലയ്ക്കകത്തുള്ള ദുഷ്ടകഫവും വെള്ളവും തലയ്ക്കകത്തുള്ള വെള്ളവും മാറും. തലവേദന, ചുമ, അപസ്മാരം എന്നിവയ്ക്ക് ഇല നീരെടുത്ത് നസ്യം ചെയ്യാറുണ്ട്. അസ്ഥി സ്രാവത്തിന് ഈ പൂവ് ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് പാലിൽ ചേർത്ത് കഴിക്കാം. അഗത്തിയുടെ ഇല നെയ്യിൽ വറുത്ത് 10 ഗ്രാം വീതം ദിവസവും 2 നേരം വീതം കഴിച്ചാൽ അന്ധതയ്ക്ക് കുറവുണ്ടാവും. കാഴ്ചശക്തിക്ക് കാഴ്ചശക്തി ഇല്ലെങ്കിൽ കാഴ്ചശക്തി ഉണ്ടാവും. വിറ്റാമിൻ എയുടെ കലവറയാണ് ഇത്. വിറ്റാമിൻ എയുടെ കലവറയാണെന്ന് പറയുമ്പോൾ വിറ്റാമിൻ എയുടെ അഭാവത്തിലുള്ള രോഗങ്ങളുള്ളവർക്ക് ഇത് സ്ഥിരമായിട്ട് കഴിക്കാം. വിറ്റാമിൻ എയുടെ കുറവുള്ളവർക്ക് മാത്രമല്ല, അല്ലാത്തവർക്കും ഇത് കഴിക്കാം. അഗത്തിയുടെ കുരു പാലിലരച്ച് വ്രണമുള്ള ഭാഗത്ത് പുരട്ടിയാൽ നീരും വേദനയും മാറും. കുരു പൊട്ടുകയും ചെയ്യും, വേഗത്തിൽ കരിയുകയും ചെയ്യും. അഗസ്ത്യ മഹർഷിയുടെ പ്രിയമുള്ളത് കൊണ്ടാണ് Agathi Cheera എന്ന് പേര് വന്നത്. ഈ വൃക്ഷത്തിന് മിനിധ്രുവം എന്ന പേരുണ്ട്. ഇന്ത്യയിൽ ഉടനീളം കാണാം. ഗുജറാത്ത് പോലെയുള്ള വരണ്ട സ്ഥലങ്ങളിൽ ഇത് കൃഷി ചെയ്യപ്പെടുന്നു. 9 മീറ്റർ വരെ ഉയരത്തിൽ വരും. പൂമൊട്ടിന് അരിവാളിൻ്റെ ആകൃതിയാണ്. ഈ പൂവിൻ്റെ മൊട്ടിന് അരിവാളിൻ്റെ ആകൃതിയാണ് ഉള്ളത്. മുളപ്പിച്ച വിത്തിന് ധാരാളം വിറ്റമിൻ ഉണ്ട്. മുളപ്പിച്ച വിത്തിന് ധാരാളം വിറ്റമിൻ ഉണ്ട്. അപ്പോൾ അതിന് കുരു മുളപ്പിച്ച് അത് മുളച്ച് വരുന്ന സമയത്തെടുത്ത് മരുന്നായിട്ട് ഉപയോഗിക്കാം. Agathi Cheera തോരൻ വെച്ച് കഴിച്ചാൽ വിളർച്ച മാറിക്കിട്ടും. അപ്പോൾ ഇത് നട്ടു വളർത്താനോ വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വിത്ത് കിട്ടും. അത് വിത്ത് നട്ട് കഴിഞ്ഞാൽ മുളച്ച് തൈകളുണ്ടാവും. ആ തൈകൾ പറിച്ച് നട്ടാൽ മരം മാതിരി ഉണ്ടാവും. അപ്പോൾ ഈ വിത്തും കിട്ടും. അത്യാവശ്യം നഴ്സറികളിൽ തൈയും കിട്ടാറുണ്ട്. അപ്പോൾ വെള്ളയും ചുവപ്പുമായിട്ടുള്ള രണ്ട് തരം അഗത്തിച്ചീരകളാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ കിളുന്ത് കായ നമുക്ക് ബീൻസും കൊത്തവരയൊക്കെ ഉപയോഗിക്കണമായി അരിഞ്ഞ് കറി വയ്ക്കാനും ഇത് പറ്റും. ഇതിൽ നിന്ന് ഇത് ഉണങ്ങിയിട്ട് ഉണ്ടാവുന്ന വിത്തിൽ നിന്ന് കായിൽ നിന്നാണ് വിത്തുണ്ടാക്കുന്നത്. അപ്പോൾ അഗത്തിച്ചീരയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഔഷധ ചെടികളെക്കുറിച്ചുള്ള ഇതുകൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോ, ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇനിയും വീണ്ടും വരാം. നന്ദി, നമസ്കാരം.